Thamarassery ചുരത്തിലെ പ്രശ്നങ്ങളെ പറ്റിയാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും നമ്മൾ സംസാരിച്ചത്. എന്തായാലും മണ്ണിടിച്ചിലിനെ തുടർന്ന് ചുരത്തിൽ നിലനിന്നിരുന്ന ഗതാഗത നിയന്ത്രണം നീക്കിയിട്ടുണ്ട്. ഇന്നു മുതൽ ചരക്ക് വാഹനങ്ങൾ ഉൾപ്പെടെയുള്ളവയെ കയറ്റിവിടുമെന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന വിവരം. Kozhikode കളക്ട്രേറ്റിൽ ചേർന്ന യോഗത്തിലാണ് ഈ തീരുമാനം. ഒരേ സമയം ഒരു വശത്ത് നിന്ന് മാത്രമേ ചരക്ക് വാഹനങ്ങൾ കടത്തിവിടൂ. മൾട്ടി ആക്സിൽ വാഹനങ്ങൾ ചുരം വഴി കടത്തിവിടില്ല എന്നുൾപ്പെടെയുള്ള നിബന്ധനകളും ഇതിന്റെ ഭാഗമായിട്ടുണ്ട്. അതായത് കുറെ ദിവസങ്ങളായി തുടരുന്ന പ്രയാസം അത് പൂർണ്ണാർത്ഥത്തിൽ ഇനിയും മാറിയിട്ടില്ല Thamarassery Churam വഴി നീളുന്നതെന്നുള്ളതാണ്. ഇംതിയാസ് കരീം റിപ്പോർട്ടുമായി ചേരുകയാണ്. ഇംതിയാസ്, ഏതു തരത്തിൽ എങ്ങനെയാണ് ക്രമീകരണം ഒരുക്കുന്നത്? ഇനിയും പൂർണ്ണമായിട്ടുള്ള ആശ്വാസം അല്ലെങ്കിൽ സമാധാനം പുനഃ മുൻപുണ്ടായിരുന്ന അവസ്ഥ എന്തോ ആ അവസ്ഥയിലേക്ക് എത്തില്ലേ Thamarassery Churam?
ശക്തമായ നിയന്ത്രണങ്ങളോടെയും നിർദ്ദേശങ്ങളോടെയുമാണ് Thamarassery Churam വഴിയുള്ള ഗതാഗതത്തിന്റെ നിരോധനം ഒഴിവാക്കിയിട്ടുള്ളത്. അതായത് ഇനി Thamarassery Churam വഴി മൾട്ടി ആക്സിലുകളല്ലാത്ത വാഹനങ്ങൾക്ക് യാത്ര ചെയ്യാം. ലോറികൾക്കും ചരക്ക് ലോറികൾക്കും അതുപോലെ തന്നെ K S R T C ഉൾപ്പെടെയുള്ള വാഹനങ്ങൾക്ക് ഇനി യാത്ര ചെയ്യാമെന്നുള്ളതാണ് കാര്യം. പക്ഷേ കൃത്യമായ നിബന്ധനകളും നിർദ്ദേശങ്ങളും ജില്ലാ കളക്ടർ ഇതിനോടകം അറിയിക്കുന്നുമുണ്ട്. ഒരേ സമയം രണ്ട് ഭാഗത്തു നിന്നും ചുരത്തിലൂടെ വാഹനങ്ങൾ കടത്തിവിടില്ല. കൃത്യമായ ഇടവേളകളെടുത്ത് സമയമെടുത്തായിരിക്കും രണ്ട് ഭാഗത്തു നിന്നും വാഹനങ്ങൾ കടത്തിവിടുക എന്നുള്ളതാണ് ജില്ലാ കളക്ടർ അറിയിച്ചിരിക്കുന്നത്. ഇതിനു വേണ്ടിയിട്ട് ചുരത്തിൽ പോലീസിന്റെ അടക്കം നിരീക്ഷണവും പോലീസിന്റെ അടക്കം പരിശോധനയും ഒരേ സമയം ഉണ്ടാവുകയും ചെയ്യും. അതോടൊപ്പം തന്നെ എടുത്തു പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ചുരത്തിൽ ചുരത്തിന്റെ ഒൻപതാം വളവിലെ വ്യൂ പോയിന്റിൽ ഇനി ആളുകൾ നിൽക്കാൻ പാടില്ല. അങ്ങനെ വ്യൂ പോയിന്റിൽ ആളുകൾ നിന്ന് കഴിഞ്ഞാൽ ഒരു പക്ഷേ നടപടി വരെ ഉണ്ടാകുമെന്നും ഈ യോഗത്തിൽ അറിയിക്കുന്നുണ്ട്. ചുരത്തിൽ ഇനി മുതൽ ലൈറ്റ് ഏർപ്പെടുത്തും. രാത്രിയൊക്കെ വൈകിയൊക്കെ യാത്ര ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ ചുരത്തിൽ ഏതെങ്കിലും തരത്തിൽ മണ്ണോ കല്ലോ ഒക്കെ പതിച്ചിട്ടുണ്ടെങ്കിൽ അത് അപകടം വരുത്താതിരിക്ക വരുത്താതിരിക്കാനായി, പ്രതിസന്ധിയായി മാറാതിരിക്കാൻ ചുരത്തിൽ ലൈറ്റ് അടക്കമുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്താനും ഇപ്പോൾ തീരുമാനമായിട്ടുണ്ട്. അതേസമയം മഴ കനക്കുന്നൊരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ Thamarassery Churam വഴിയുള്ള ഗതാഗതത്തിന് നിയന്ത്രണം ഏർപ്പെടുത്താമെന്നും ഇതിനോടകം യോഗത്തിൽ തീരുമാനമായി എന്നുള്ളതാണ്. എന്തായാലും ഗതാഗത നിരോധനം ഒഴിവാ ഒഴിവായി ഒഴിവാക്കിയിട്ടുണ്ട്. പക്ഷേ കൃത്യമായ നിയന്ത്രണങ്ങളോടെയും നിർദ്ദേശങ്ങളോടെയുമായിരിക്കും വാഹനങ്ങളെ കടത്തിവിടുക. ചുരത്തിലെ പാറക്കെട്ടുകൾക്ക് പാറക്കെട്ടുകളിലെ പാറക്കെട്ടിന്റെ ഘടന പരിശോധിക്കാനായിട്ട് ജി പി ആർ സംവിധാനവും ഏർപ്പെടുത്തുന്നുണ്ട്. പ്രത്യേക എഞ്ചിനീയറിംഗ് ടീമിനെയും ഇതിനു വേണ്ടിയിട്ട് നിയോഗിച്ചിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിൽ അപകട ഭീഷണി ഉണ്ടാവുന്ന സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ ഏതു നിമിഷവും ഗതാഗത നിരോധനം ഏർപ്പെടുത്തുകയും ചെയ്യും.